രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് ഏറ്റവും കൂടുതൽ നമ്മളെ വേദനിപ്പിച്ചൊരു സംഭവം. ഏകദേശം അഞ്ച് പേര് അപകടത്തിൽപ്പെട്ട് ഏകദേശം മൂന്ന് ദിവസം കൊണ്ട് നാല് പേരെ കിട്ടി ഇതുവരെ ഒരാളുടെ കാണാതെ ഇരിക്കുന്നൊരു സംഭവമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
എൻ്റെ ഭർത്താവ് ഞങ്ങൾ വീട്ടിലെ ദുഃഖങ്ങൾ കണ്ട് കടലിൽ പോയി. കടലിൽ പോയ ഭർത്താവിനെ തിരിച്ചു വരാൻ കണ്ടില്ല. വയറ്റിൻ്റെ അല്ലാതെ കൊണ്ടാണ് എൻ്റെ ഭർത്താവ് പോയത്. എൻ്റെ എൻ്റെ മക്കളെയും പോറ്റാൻ ഒരു വഴിയുമില്ല.
ഈ കടലല്ലാതെ ഒരു ജീവിതവും ഇല്ല. ഈ കടലിൽ പോകാൻ വേണ്ടി ഇങ്ങനെ ഈ കടലിലിറങ്ങി പോകുന്ന ആളുകൾ തിരിച്ചു വരാത്ത ആ ഒരു സങ്കടം വെച്ചിട്ട് നമുക്ക് പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, അവരെ കടലിൽ വിടാൻ നമുക്ക് തോന്നും.
എൻ്റെ മോൻ ഓടി വന്ന് മക്കളെ അപ്പാ പോയെന്ന് പറഞ്ഞ് ഓടി വന്ന് ഞാൻ പറയും ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ പോയി പപ്പായെ നോക്ക് നോക്ക് നോക്കെന്ന് പറഞ്ഞ്. ഇവർ പോയപ്പോഴത്തേക്കും കുറച്ച് പിള്ളേർ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണിൻ്റെ പുറത്ത് നിന്നുകൊണ്ടോ കടലിൽ നോക്കിയിരിക്കുക, തിരയും നോക്കിയിരിക്കുക. അപ്പോഴും പറയാൻ ദോ ദോ അവിടെ ഉണ്ട് ആള്, ദോ തുണി കാണുന്നു. തുണി കാണുന്നെന്ന് പറയുമ്പോൾ തിരയടിച്ച് ഇത് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുക. അങ്ങനെ മൂത്ത മോൻ തന്നെ ഇറങ്ങാനായിട്ട് അവിടെ ചെളിയായിരുന്നു. എൻ്റെ ഒരു മരുമോനും ഉണ്ടായിരുന്നു. അവർ പൊക്കി എടുത്ത് എടുക്കാൻ പോയി അഞ്ചാറ് പേരെ കൂടെ വിളിച്ച് പൊക്കി എൻ്റെ മോനെ അപ്പ പൊക്കി എടുത്ത്.
ഈ വിഷയത്തിൽ സത്യം പറഞ്ഞാൽ ആ രക്ഷാപ്രവർത്തനത്തിൽ വളരെ ഈ മൂന്ന് ദിവസവും നിലകൊണ്ട ഒരാളെന്നുള്ള നിലയ്ക്ക് സർക്കാരിൻ്റെ മുഴുവൻ സംവിധാനങ്ങൾ അവിടെ വന്നിട്ട് പോലും നിശ്ചലമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണെന്ന് നമ്മൾ കണ്ടത്. ഇങ്ങനെയുള്ള സ്ഥിതി വിശേഷണങ്ങൾ നിലനിൽക്കുന്ന മുതലപ്പൊഴിയിലെ ആ ദുരവസ്ഥയ്ക്കൊരു അറുതി വരണം എന്ന നിലയ്ക്ക് സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ ഉദ്യോഗ തലത്തിലോ ഒരു പ്രവർത്തനം നടത്തുന്നില്ല എന്നത് വളരെ ഞെട്ടിക്കുന്നൊരു വിഷയമാണ്.
എന്നും കരയാത്ത ദിവസങ്ങളില്ല, അവനെ ഓർമ്മിക്കാത്ത ദിവസങ്ങളില്ല. അടുത്ത മാസം പത്താം തീയതി ആകുമ്പോഴത്തേക്കും ഒരു വർഷം തികയാണ് ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയിട്ട്.
എൻ്റെ പേര് മലാഷ കുഞ്ഞുമോൻ എന്നാണ്. എൻ്റെ ഭർത്താവ് കഴിഞ്ഞ ജൂലൈ പത്ത് മുതലപ്പൊഴിയിൽ അപകടത്തിൽ നാല് പേര് മരണപ്പെട്ടതിൽ ഒരാൾ എൻ്റെ ഭർത്താവാണ്. മുതലപ്പൊഴിയിലുണ്ടാവുന്ന വലിയ വലിയ അപകടങ്ങൾ എല്ലാവരും എല്ലാവരും എല്ലാ പാർട്ടിക്കാരാകട്ടെ പൊതുജനങ്ങളാകട്ടെ സമൂഹങ്ങളാകട്ടെ എല്ലാവരും അറിഞ്ഞിട്ടും വീണ്ടും ആ വലിയൊരു ദുരന്തത്തിലോട്ടാണ് വീണ്ടും ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഓരോ ദിവസവും ജീവൻ ഒടുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതാരും ശ്രദ്ധയിൽപ്പെടുത്താത്തതാണോ ശ്രദ്ധിക്കാത്തതാണോ എന്നറിയില്ല. അന്നെന്നുള്ള ആഹാരത്തിന് വേണ്ടിയാണ് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഈ മുതലപ്പൊഴിയിലൂടെ പോവുകയും വരികയും ചെയ്യുന്നത്.
അതുകൊണ്ട് ഈ സർക്കാർ സംവിധാനങ്ങൾ മുതലപ്പൊഴി സംബന്ധമായി നടക്കുന്ന ഒരു പ്രവർത്തനത്തിനും ഉണർന്ന് പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും വലിയ അവസാനത്തെ ഉദാഹരണമാണ് ഈ അടുത്ത സമയം തന്നെ നടന്ന ഒരു മരണം. അതേ കഴിഞ്ഞ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ പതിനെട്ടോളം ലൈഫ് ഗാർഡന്മാരെ നിയോഗിക്കാമെന്നും മുങ്ങൽ വിദഗ്ധരെ നിയോഗിക്കാമെന്നും സർക്കാർ പല ഘട്ടങ്ങളിലും നമുക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിലും അടിയന്തര സഹായത്തിന് വേണ്ടി മൂന്ന് ബോട്ടുകൾ നമുക്ക് വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ടെന്നും ഒരു ജലറാണി പോലത്തെ കോസ്റ്റൽ പോലീസിൻ്റെ ബോട്ടും സംവിധാനം ചെയ്തിട്ടും ഇതൊന്നും ഈ അവസാനം മരണപ്പെട്ട ആളിന് ഉപയോഗപ്പെടുത്തുന്ന രീതിയിലോ അവരെ അവർക്ക് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി ഉണ്ടായിട്ടില്ല.
പത്ത് മിനിറ്റിൻ്റെ വ്യത്യാസത്തിലാണ് എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ പോയത്. കാരണം അത്രയും ജനങ്ങൾ അവിടെ തടിച്ചു കൂടിയിട്ട് ഒരു ആംബുലൻസ് വിളിക്കാൻ ആരും മനസ്സ് കാണിച്ചില്ല. എല്ലാവരും മൂന്ന് ദിവസം കഴിഞ്ഞ് കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ ഭർത്താവിനെ ഒന്നര മണിക്കൂറിനകത്ത് ആ മുതലപ്പൊഴീന് കിട്ടി. ജീവനോടെ കര കൊണ്ടുവന്ന് എൻ്റെ ഭർത്താവിന് കൊണ്ടുപോകാൻ ഒരു ആംബുലൻസ് ഇല്ല.
പന്ത്രണ്ട് മാസത്തിൽ നാല് മാസം പോലും കടലിലെ വരുമാനം ഇല്ല. ഈ ഒല്ലി വെള്ളം വന്ന കാരണം നമുക്ക് തീരദേശങ്ങൾ മുന്നോട്ട് വന്ന് നമ്മളെ കുടിലുകൾ നഷ്ടപ്പെട്ട് നമ്മളെ ആണുങ്ങൾ ജോലിക്ക് പോയി അവിടുത്തെ കല്ലിൽ അടിച്ച് അവർ മരണപ്പെടേണ്ട ഒരവസ്ഥകളാണ്. ആ തിര ആ ആഴക്കടലിലെ മണൽ അവർ ഇതുവരെയും തോണ്ടി മാറ്റിയിട്ടില്ല. കുറച്ച് മണ്ണ് മാറ്റി അത് വിഴിഞ്ഞ തുറമുഖത്തോട്ട് അവർ വിറ്റിട്ടുണ്ട്. നമ്മുടെ ഹാർബറിലായിട്ട് അവരൊന്നും ചെയ്ത് ചെയ്തിട്ടേ ഇല്ല.
ഈ മുതലപ്പൊഴി കേരളത്തിലെ ഒരു അഴിമുഖത്തും ഒരു തുറമുഖത്തിലും ഇല്ലാത്ത രീതിയിലുള്ള അശാസ്ത്രീയമായ രീതിയിലാണ് നമ്മൾ ഈ മുതലപ്പൊഴി നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ നോക്കാനുള്ളത് പ്രധാനമായിട്ട് ഇതിൻ്റെ മൗത്തിൻ്റെ ഭാഗം. ഇതിൻ്റെ തുടക്കകാലത്ത് ഇവർ നമ്മളോട് പറഞ്ഞത് ഏകദേശം നൂറ്റി അറുപത് നൂറ്റി എഴുപത് മീറ്ററിനുള്ളിൽ ആയിരിക്കും ഇതിൻ്റെ മൗത്തിൻ്റെ ഭാഗം, നമ്മൾ ബ്രേക്ക് വാട്ടറിൻ്റെ ഭാഗം കിട്ടുന്നതാണ്. നമ്മളിപ്പോഴും നോക്കിയാൽ മനസ്സിലാകും, ഏകദേശം അറുപതിനും അൻപതിനും ഇടയിലായിട്ട് ബ്രേക്ക് വാട്ടറിൻ്റെ മൗത്ത് ഭാഗം ചുരുങ്ങിയിരിക്കുന്നു. ഈ അപകടത്തിൻ്റെ പ്രധാന ഭാ ഇത് പ്രധാനം അതാണ് ബ്രേക്ക് വാട്ടറിൻ്റെ ഭാഗത്തുള്ള അഴിമുഖത്തിൻ്റെ ചേർന്ന് കിടക്കുന്നതാണ്, വീതിയില്ലായ്മ തന്നെയാണ്. കൂടാതെ എല്ലാ മാസവും എല്ലാ വർഷവും രണ്ട് തവണ ഡ്രഡ്ജിങ് നടത്തും എന്ന് രേ സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഡ്രഡ്ജിങ് നടത്താനുള്ള ചുമതല അദാനിക്ക് കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി ഈ പ്രക്രിയ അവിടെ നടക്കാത്തതിൻ്റെ ഫലമായാണ് വർഷകാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ മരണങ്ങൾ എണ്ണിത്തുടങ്ങിയത്. ഇപ്പോൾ അവിടെ മൂന്ന് നാല് എക്സലേറ്റർ കൊണ്ടുവന്ന് മണ്ണ് മാന്തുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അവിടെ ആ മണൽ വാരി മുകളിലോട്ട് മാറ്റിയിടുന്നത് കൊണ്ട് ആർക്കെന്തോ വലിയൊരു ദുരുദ്ദേശമുണ്ട്. ഇവിടെ ഒരു മണൽ കടത്ത് നടത്താനുള്ള ഒരു കുബുദ്ധിയോടുകൂടിയാണ് അത് നടത്തുന്നത്. അല്ലാതെ അവിടെ കൃത്യമായും നമ്മുടെ മുതലപ്പൊഴിക്ക് എഗ്രിമെൻറ്റിലും പറഞ്ഞിട്ടുള്ള ആറ് മീറ്റർ ആഴം വേണമെങ്കിൽ അത് ഒരു കാരണവശാലും ജെ സി ബി ഉപയോഗിച്ച് നമുക്ക് ആ ഒരു ആഴം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കും നിയമപാലകർക്കും എല്ലാവർക്കും അറിയാം. അപ്പം ഇത് അദാനിക്ക് വേണ്ടി വീണ്ടും മണൽ കള്ള് കടത്ത് നടത്തുന്നതിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്തുന്നതിൻ്റെ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഈ മൂന്ന് ജെ സി ബി ഉപയോഗിച്ച് മണൽ കരയ്ക്ക് കൊണ്ടുവരുന്നത്. അവിടുത്തെ ആഴം നിലനിർത്തണമെങ്കിൽ, അവിടുത്തെ അപകടം ഒഴിവാകണമെങ്കിൽ കൃത്യമായ രീതിയിൽ പുലിമുട്ടുകൾ, അശാസ്ത്രീയമായ പുലിമുട്ടുകളുടെ നീളക്കുറവും വീതിയും പരിഹരിക്കണം. കൂടാതെ കൃത്യമായ ആഴം നമ്മൾ പറഞ്ഞിരിക്കുന്നത് പോലെ ആറ് മീറ്റർ എന്ന് പറഞ്ഞിരിക്കുന്ന ആഴം അത് നിലനിർത്തണമെങ്കിൽ കൃത്യമായ രീതിയിൽ ഡ്രഡ്ജിങ് നടത്തിയാൽ മാത്രമല്ലാതെ അവിടെ ആഴം നിലനിർത്താൻ കഴിയില്ല. ആ വസ്തുത മനസ്സിലാക്കി കഴിഞ്ഞ കൊല്ലവും അതിൻ്റെ മുമ്പ് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയതുപോലെ കൃത്യമായ മൈനിങ് മെഷീൻ ഉപയോഗിച്ച് തന്നെ അത് ഡ്രഡ്ജിങ് നടത്താനുള്ള പരിപാടി ചെയ്യണം.